കൊച്ചിയിൽ നിന്ന് ടൊറന്റോയിലേക്ക് വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്ത ടൊറന്റോ മലയാളിക്കുണ്ടായത് ദുരനുഭവം. ഇക്കഴിഞ്ഞ ജൂണിൽ കൊച്ചിയിൽ സിറ ഇന്റർനാഷണൽ എന്ന ഫ്ലൈസിറ ട്രാവൽ ഏജൻസിയിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തയാളാണ് തട്ടിപ്പിനിരയായത്. ഏജൻസിയുടെ പരസ്യത്തിൽ കണ്ട നമ്പറിലേക്ക് വിളിച്ച യുവാവിനോട് ടൊറന്റോയിലേക്ക് ടിക്കറ്റ് ശരിയാക്കി തരാമെന്നും 1,25,000 രൂപയാണ് ടിക്കറ്റ് ചാർജെന്നും പറഞ്ഞിരുന്നു. 65,000 രൂപ അഡ്വാൻസായി ഓൺലൈൻ പേയ്മെന്റ് വഴി തങ്ങൾക്ക് നൽകിയാൽ ടിക്കറ്റ് ശരിയാക്കാമെന്നും സീറ്റ് ബ്ലോക്ക് ചെയ്യാമെന്നും ഏജൻസി അറിയിച്ചതനുസരിച്ച് ഏജൻസി നൽകിയ അക്കൗണ്ടിലേക്ക് പണം കൈമാറിയെന്നാണ് യുവാവ് പറയുന്നത്. എന്നാൽ ബുക്കിംഗ് ഡീറ്റെയിൽസ് ചോദിച്ചതോടെ വിമാന ടിക്കറ്റോ PNR നമ്പറോ മറ്റു രേഖകളോ നൽകാതെ ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന അപൂർണമായ ഇമെയിൽ സന്ദേശമാണ് യുവാവിന് ലഭിച്ചത്. ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ പലതവണ ഏജൻസിയുടെ വാട്സാപ്പ് നമ്പറിലേക്ക് വിളിച്ചെങ്കിലും ആരും കോൾ എടുത്തില്ലെന്നും യുവാവ് പറയുന്നു. തട്ടിപ്പാണെന്ന് മനസ്സിലായതോടെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുകയാണെന്ന് വാട്സാപ്പിൽ മെസ്സേജ് അയക്കുകയായിരുന്നു. എന്നാൽ റീഫണ്ട് ലഭിക്കാൻ 3 മാസമെടുക്കുമെന്ന് അവരുടെ മറുപടിയും വന്നു. തങ്ങളെപ്പോലെ നിരവധി പേർ ഇത്തരത്തിൽ തട്ടിപ്പിനിരയായിട്ടുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. ഇതുപോലെ നിരവധി പേരിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയ ഫ്ലൈസിറ ഏജൻസിയുടെ ഉടമയെയും ഭാര്യയെയും 2023-ൽ എറണാകുളം സൗത്ത് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ ഏജൻസിക്കെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് Canadian Malayali.